നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രാജ്യത്തിൻ്റെ സുപ്രീംകോടതി സുപ്രധാനമായ ഒരു വിധി പറഞ്ഞു. കേരളത്തെ സംബന്ധിക്കുന്ന ഒരു വിധിയാണ് സുപ്രീംകോടതി പറഞ്ഞത്. അതായത് ആന എഴുന്നള്ളത്ത് ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ചരിത്രപരമായ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് എന്ന് സുപ്രീംകോടതി അടിവരയിട്ട് പറയുന്നുണ്ട്. ആന എഴുന്നള്ളത്തിന് എതിരായിട്ടുള്ള അല്ലെങ്കിൽ ഈ സംസ്കാരത്തിന് എതിരായിട്ടുള്ള ഒരു പ്രവർത്തനം കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ നടക്കുന്നുണ്ട് എന്നും അതിരൂക്ഷമായ ഭാഷയിൽ കേരള ഹൈക്കോടതിയുടെ ഒരു വിധി സ്റ്റേ ചെയ്തുകൊണ്ട് സുപ്രീംകോടതി ഇന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നു. അതായത് കഴിഞ്ഞ കുറേ നാളുകളായി ക്ഷേത്രോത്സവങ്ങളുടെ ഭാഗമായി ഇപ്പോൾ ഉത്സവങ്ങളുടെ ഒരു കാലമാണ്. ഈ ഉത്സവങ്ങളിൽ ചിലയിടങ്ങളിൽ ആനയിടയുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിൽ ഇങ്ങനെ നാട്ടാന പരിപാലിക്കുന്നത് നിർത്തണമെന്നും ക്ഷേത്രങ്ങളിൽ ആന എഴുന്നള്ളിക്കുന്നത് നിർത്തണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ധാരാളം പരാതികളും ഹർജികളുമൊക്കെ കോടതികളിൽ എത്തുകയുണ്ടായി. ഇത് ആന എഴുന്നള്ളത്തിനെതിരായ ഒരു നീക്കമാണ് എന്ന് നേരത്തെ തന്നെ തത്വമയി പറഞ്ഞിരുന്നതാണ്. ആ രീതിയിൽ ചില സംശയങ്ങളും ഉണ്ടായിരുന്നു. അതായത് ചില വിദേശ സംഘടനകളൊക്കെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ആന എഴുന്നള്ളത്തിനെ മൃഗസ്നേഹത്തിൻ്റെ പേരിൽ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അവർ കേരളത്തിലെ ചില ക്ഷേത്രങ്ങളിൽ ഇലക്ട്രിക് ആനകളെ നൽകിക്കൊണ്ട് ആന എഴുന്നള്ളത്ത് അവസാനിപ്പിക്കുമെന്ന് ആ ക്ഷേത്രങ്ങളിൽ നിന്ന് എഴുതി വാങ്ങുന്നു എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ സമഗ്രമായി തന്നെ ചർച്ച ചെയ്തതാണ്. ഇതൊക്കെ വിദേശ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും നമ്മുടെ സംസ്കാരത്തിന് നേരെയുള്ള ആക്രമണമാണ് എന്നും അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഈ ചർച്ചകളിലൊക്കെ കേരള ഹൈക്കോടതിയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടപെട്ടുകൊണ്ട് എന്തിനാണ് ഈ ആനയും കൊണ്ട് വെടിക്കെട്ടിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത്? ആന ഈ ഭൂമിയിലെ കരയിലെ ഏറ്റവും വലിയ ജീവിയാണ്. ഇതിനേക്കാൾ വലിയ ജീവിയായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ നീലത്തിമിംഗലം കരയിൽ ജീവിച്ചിരുന്ന ജീവിയായിരുന്നുവെങ്കിൽ അതിനെയും കൊണ്ട് എഴുന്നള്ളിച്ചേനെ എന്നൊക്കെ പറഞ്ഞ് വളരെ നിശിതമായ വിമർശനം ഈ ക്ഷേത്രാചാരത്തിന് നേരെ ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരുന്നു. അന്ന് തന്നെ പല സംശയങ്ങളും ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണത്തിന് പിന്നിൽ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഇപ്പോൾ അടിവരയിടുകയാണ് സുപ്രീംകോടതി. അതായത് ഇത്തരത്തിൽ ഉള്ള ഒരു നിരീക്ഷണത്തിൻ്റെ ആവശ്യമില്ല. ഇന്ന് സുപ്രീംകോടതി പരിഗണിച്ചത് രണ്ട് ഹർജികളാണ്. അതായത് അതിലൊന്ന് ആനകളെ പീഡിപ്പിക്കുന്നത് അവസാനിപ്പിക്കണം, നാട്ടാനകളുടെ ഒരു സെൻസസ് എടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ആ ഒരു ഉത്തരവിനെതിരെ വിശ്വഗജസേവാ സമിതി സമർപ്പിച്ച ഒരു ഹർജിയായിരുന്നു. അതിൻ്റെ ഒരു അപ്പീലായി സമർപ്പിച്ച ഹർജിയായിരുന്നു ഒന്നാമത്തേത്. രണ്ടാമത്തേത് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളുടെ ഒരു ഹർജിയായിരുന്നു. ഈ രണ്ട് ഹർജികളും പരിഗണിച്ചുകൊണ്ടാണ് സുപ്രീംകോടതി ഉത്തരവിട്ടത്. അതായത് ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യുന്നു. എന്തിനാണ് ഈ ആന എഴുന്നള്ളത്തിന് നേരെ ചില ആക്രമണങ്ങൾ അല്ലെങ്കിൽ ആന എഴുന്നള്ളത്ത് അവസാനിപ്പിക്കാനുള്ള ബോധപൂർവമായ ചില ശ്രമങ്ങൾ കേരള ഹൈക്കോടതിയിൽ നടത്തുന്നത് എന്ന ചോദ്യം. ഈ കേസ് ആദ്യം ഉയർന്നത് നായകളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഈ നായകളെ സംരക്ഷിക്കാനുള്ള ഹർജി എങ്ങനെ ആനകൾക്ക് നേരെ തിരിഞ്ഞു എന്ന് മനസ്സിലാകുന്നില്ല. അതായത് മൃഗസ്നേഹത്തിൻ്റെ പേരിൽ കേരളത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് നേരെ, നമ്മുടെ സാംസ്കാരിക പാരമ്പര്യത്തിന് നേരെ ഒക്കെ ആക്രമണം നടക്കുന്നുണ്ട് എന്ന് സുപ്രീംകോടതി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആന എഴുന്നള്ളത്തിന് നേരെ കേരള ഹൈക്കോടതിയിൽ നടന്ന ഒരു വലിയ ഗൂഢാലോചനയെ സുപ്രീംകോടതി അതിനിശിതമായി വിമർശിക്കുകയും കേരള ഹൈക്കോടതിയുടെ ആ ഉത്തരവിനെ സ്റ്റേ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.